ഹായ് ഹലോ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഒരു സ്മൂത്തി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അവക്കാഡോ വെച്ചിട്ട് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. എത്ര മെലിഞ്ഞൊട്ടിയവർക്കും നമുക്ക് ഒരു മാസം കൊണ്ട് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു അടിപൊളി ഹെൽത്തി സ്മൂത്തിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഏത് പ്രായക്കാർക്കും കുട്ടികൾക്കും കുടിക്കാൻ പറ്റുന്ന നല്ലൊരു സ്മൂത്തിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ അവക്കാഡോയാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് എടുക്കാം. ഇതേപോലെ നല്ല പഴുത്തത് എടുക്കാനായിട്ട് നോക്കുക. ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ കട്ടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ കഴിക്കാനായിട്ട് കുറച്ചൊരു പ്രയാസമാണ് കേട്ടോ അപ്പോൾ ആർക്കായാലും. അപ്പോൾ ഇതേപോലെ സ്മൂത്തിയാക്കി കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്, നമ്മളെ ഹെൽത്തിനും നല്ലതാണ്. അതിനായിട്ട് ഇതേപോലെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമുക്കിത് മൊത്തം ഇട്ട് കൊടുക്കാം. ഞാൻ ഇതേപോലെ മൊത്തം അവക്കാഡോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ആവശ്യമുണ്ട്. അതിനായിട്ട് ഇതാ 2 പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറുപഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പഴമാണുള്ളത് അതെടുക്കുക. അപ്പം നന്നായിട്ട് പഴുക്കണം ഏത് പഴമായാലും. ഇതേപോലെ ചെറുപഴം രണ്ടെണ്ണം വട്ടത്തിൽ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ 10 ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കുതിർത്ത് വെക്കണം. നല്ല തിളച്ച വെള്ളത്തിൽ 1 മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം കുരുവൊക്കെ കളഞ്ഞിട്ട് എടുത്തതാണ്. അപ്പോൾ തിളച്ച വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഇതേപോലെ കുരു കളഞ്ഞിട്ട് കഴുകിയിട്ട് എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ബദാമും അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ എന്താണ് നട്ട്സ് ഉള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇതാ ഞാൻ ഇതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്കിതാ ഇതേപോലെ ഓട്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഓട്സ് കൂടി ഇട്ട് കൊടുക്കുക. വലിയ 2 സ്പൂൺ ഓട്സാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ ഓട്സ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പാല് ആഡാക്കണം. അപ്പോൾ വെള്ളമൊന്നും ഒട്ടും ഒഴിക്കരുത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് ചൂടുള്ള പാല് വേണമെങ്കിൽ ചൂടുള്ളത് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ കട്ട ഉള്ള പാലാണെങ്കിൽ അതേപോലെ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നോർമൽ പാലാണെങ്കിൽ അതേപോലെ ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഇതാ ഞാൻ ഇതാ കട്ട ഉള്ള പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചുകൂടി നമുക്ക് നല്ലൊരു തിക്കായിട്ട് കിട്ടും കേട്ടോ. നല്ലൊരു ഐസ്ക്രീമിൻ്റെ ആ ഒരു പരുവത്തിലായി കിട്ടും. അതിനുശേഷം കുറച്ച് പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കരുത്. അത് മാത്രമല്ല, നമ്മളെന്നും ജ്യൂസ് അടിക്കുന്ന ടൈമിൽ കൂടുതലായിട്ട് വെള്ളമോ പാലോ ഒഴിച്ചു കൊടുക്കരുത്. ഇതിനാവശ്യമായിട്ടുള്ളത് മാത്രം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കണം.
ഇതേപോലെ ഇതാ നന്നായിട്ട് ഞാൻ ഇതാ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള നല്ലൊരു സ്മൂത്തിയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് നല്ലൊരു സ്മെല്ല് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ക്രീമി ആയിട്ടുള്ള സ്മൂത്തി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മളെ മക്കൾക്ക് കൊടുക്കാനായിട്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം പോലെ മക്കൾ കുഞ്ഞൊരു കപ്പിലെല്ലാം ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ മക്കൾ നല്ല ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ ഇത് ഞാൻ ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒരു ലൂസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ലൂസാക്കി എടുക്കരുത്, സ്മൂത്തി ആയതുകൊണ്ട് തന്നെ കൂടുതൽ ലൂസാക്കി എടുക്കരുതുണ്ട്. അപ്പം ഞാൻ 1.5 പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത് ഇതിനാവശ്യമായിട്ട്. ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് ഉള്ളത് കുറച്ചൊന്ന് ലൂസായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ലൂസാക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാത്രമല്ല ഇതിലേക്ക് പഞ്ചസാര ചേർക്കുന്നുമില്ല. പഞ്ചസാര ചേർക്കാത്തത് കൊണ്ട് തന്നെ ഷുഗറുള്ളവർക്കും പഞ്ചസാര കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും ഈ ഒരു സ്മൂത്തി ബെറ്ററാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാം. സ്മൂത്തി ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ ഏത് പ്രായക്കാർക്കും എപ്പോഴും കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഹെൽത്തി സ്മൂത്തി കൂടിയാണ്. നമ്മളെ ശരീരം നിറം വെക്കാനും നമ്മളെ ശരീരത്തിലുള്ള പാടുകളെ മായ്ക്കാനും ശരീരം ഒന്ന് ഗ്ലോ ആവാനും നല്ലൊരു ഹെൽത്തി കൂടിയാണ്. അപ്പോൾ ഇത് മെലിഞ്ഞൊട്ടിയവർക്കും ഒട്ടും തടിയില്ലാത്തവർക്കും ഒരു മാസത്തിന്റെ ഉള്ളിൽ റിസൾട്ട് കിട്ടുന്ന നല്ല അടിപൊളി ഒരു സ്മൂത്തിയാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക. വീട്ടിലുള്ള എല്ലാവർക്കും ഇത് കൊടുക്കാനായിട്ടും നോക്കുക. നമ്മളെ മക്കൾക്കും ഇങ്ങനെ കൊടുക്കാനായിട്ട് നോക്കുക. നമ്മൾ ഓട്സ് കഴിക്കാത്ത മക്കളുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ മക്കൾ ഇഷ്ടത്തോടെ കഴിക്കും. അതുമാത്രമല്ല നമുക്ക് ഏറെ ഗുണമുള്ള ആരോഗ്യ ഗുണമുള്ള നല്ലൊരു സ്മൂത്തി കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.